ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എനിക്ക് യൂട്യൂബിൽ പറ്റിയ ഒരു തെറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അതുപോലെ നിങ്ങൾക്ക് ആർക്കും പറ്റരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. എന്താന്ന് വെച്ചാൽ എനിക്ക് അഞ്ച് വർഷം മുമ്പ് ഒരു ചാനൽ ഉണ്ടായിരുന്നു. പൊന്നൂസ് ബ്ലോഗ് എന്നായിരുന്നു പേര്. ഒത്തിരി ആഗ്രഹിച്ച് ആശയോടെ കൂടി തുടങ്ങിയ ഒരു ചാനലായിരുന്നു പൊന്നൂസ് ബ്ലോഗ്. അത് തുടങ്ങിയിട്ട് ഞാൻ കാസർഗോഡ് സ്റ്റൈലിലെ ഫുഡൊക്കെ ആണ് അതിനകത്തോട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്നേരം എനിക്ക് സെൽഫി സ്റ്റിക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഹസ്ബൻഡായിരുന്നു കേട്ടോ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരുന്നത്. അങ്ങനെ ഹസ്ബൻഡ് ടൈം അനുസരിച്ച് നമ്മൾ വീഡിയോ എടുക്കും. ആഴ്ചയിൽ ഞാൻ ഒരു വീഡിയോ മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആദ്യം നമുക്ക് വ്യൂസ് കിട്ടിയില്ലെങ്കിലും പിന്നെ പിന്നെ നല്ലതുപോലെ വ്യൂസ് വന്നായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും ഒരു മൂന്ന് മാസമൊക്കെ ആയുമ്പോഴത്തേക്കും എനിക്ക് മുന്നൂറ് സബ്സ്ക്രൈബർ വരെ എത്തിയതാണ്. കുറിച്ച് യൂട്യൂബിനെ കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ആകെ കൊടുക്കുന്നത് ക്യാപ്ഷൻ മാത്രമായിരുന്നു. ഡിസ്ക്രിപ്ഷൻ ഇല്ല, ടാഗ് ഇല്ല, ഇതൊന്നും ഞാൻ കൊടുക്കില്ലായിരുന്നു. എന്നാലും നമ്മൾ ഇടുന്ന വീഡിയോസിന് വ്യൂസൊക്കെ അത്യാവശ്യം കിട്ടുമായിരുന്നു. യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ നമുക്കതിനെക്കുറിച്ച് വലിയ ഐഡിയ കാണത്തില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ചെറിയ ഒരു മടി പിടിച്ചു. ആ മടി കാരണം ഞാൻ അതിലേക്ക് പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സും വ്യൂസും കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത ഒരു പണിയാണ് സീരിയലിൻ്റെ പ്രൊമോ. സീരിയലിൻ്റെ പ്രൊമോ ഇട്ടപ്പോൾ നമുക്ക് സീരിയലിൻ്റെ പ്രൊമോ ഇടുമ്പോൾ നമുക്ക് ഒത്തിരി പണിയില്ല. അത് ടി വിയിൽ കാണിക്കണ സമയത്ത്, സീരിയലിൻ്റെ പ്രൊമോ ടി വിയിൽ കാണിക്കണ സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുക. എഡിറ്റൊന്നും ചെയ്യണമെന്നൊന്നുമില്ല. എഡിറ്റ് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. അത് വീഡിയോ എടുക്കുമ്പോൾ ശരിയായില്ലെങ്കിൽ മാത്രം നമ്മൾ എഡിറ്റിങ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട. അതേപോലെ നമ്മൾ യൂട്യൂബിലേക്ക് എടുത്തിട്ട് അതിൽ ക്യാപ്ഷൻ എടുത്തിട്ട് ക്യാപ്ഷൻ ഇട്ടിട്ട് അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. നമുക്ക് വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കൂടും. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായിരുന്നു കേട്ടോ. കുറച്ച് നാൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും എനിക്ക് യൂട്യൂബ് മെയിലിട്ടു. അപ്പോൾ ഞാൻ എന്താണെന്ന് പറയുക വിചാരിച്ച് ഈ മെയിൽ കാണുമ്പോൾ ഡിലീറ്റ് ചെയ്യണം, നമ്മൾ മെസ്സേജ് എന്താണ് ഇട്ട പ്രൊമോ ഡിലീറ്റ് ചെയ്യണം. അപ്പോൾ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ എന്താണ് അവിടുത്തെ പ്രശ്നം സോൾവായി. അങ്ങനെ പിന്നെ ഞാൻ വീണ്ടും ഇടാൻ തുടങ്ങി. കുറേ കഴിയുമ്പോൾ ആദ്യം മെയിൽ അയച്ചു, അന്നേരം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോഴത്തെ ഡിലീറ്റ് ചെയ്യുന്ന അന്നിട്ട വീഡിയോസാട്ടോ, മുമ്പിട്ട വീഡിയോസ് അല്ല, അന്നിട്ട വീഡിയോസ് മാത്രമാണ് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ പ്രോബ്ലം ശരിയായി. പിന്നെ മൂന്നാമത് പിന്നെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നു. അങ്ങനെ കുറേ കഴിയുമ്പോൾ എനിക്ക് നല്ല സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടോ. ഇത് ഇട്ടതുകൊണ്ട് ഒരു അഞ്ഞൂറ് അറുന്നൂറ് സബ്സ്ക്രൈബർ വരെ എത്തി. എന്തായാലും പെട്ടെന്നായതാണ്. ഒരു രണ്ട് മൂന്നാഴ്ചയുടെ ഉള്ളിലാണ് എനിക്കൊരു അറുന്നൂറ് സബ്സ്ക്രൈബർ ആയത്. അറുന്നൂറ് പറഞ്ഞാൽ മുന്നൂറ് നമുക്ക് മുമ്പേ ഉണ്ടായിരുന്നു, ബാക്കി നമുക്ക് മുന്നൂറും കൂടി പെട്ടെന്നായി. കാരണം അത് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ഇത് കഷ്ടപ്പെടാതെ കിട്ടുന്ന സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. ആ സന്തോഷം ഒറ്റയടിക്ക് തകരുകയും ചെയ്തു. പിന്നെ ഒരു മൂന്നാമത്തെ മെയിലും കൂടി എനിക്ക് അയച്ചു. പക്ഷെ ഞാൻ ആ മെയിൽ കണ്ടില്ലായിരുന്നു. നൈറ്റാന്ന് തോന്നുന്നു അയച്ചത്. അപ്പം ഞാൻ അന്ന് പിറ്റേ ദിവസം ഉച്ചക്കാണ് നമ്മളെ ഫോൺ youtube channel നോക്കണത്. youtube channel open ആക്കുമ്പോഴത്തേക്ക് ഇത് ഓപ്പൺ ആവുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്ത് പറ്റിയെന്ന് വിചാരിച്ചു. പിന്നെ ഓപ്പൺ ആക്കി. നോ, എനിക്ക് ഒന്നാമത് ഇതിനെക്കുറിച്ച് നമുക്ക് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് ഒരു പിടിയില്ല. ചാനൽ ഓപ്പൺ ആവാത്തതുകൊണ്ട് ഞാൻ മെയിലൊന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ മെയിലിൽ പോയി ചെക്ക് ചെയ്തതാണ്. അപ്പോഴത്തേക്കും മോളുടെ ഓൺലൈൻ ക്ലാസ് ഉള്ളതുകൊണ്ട് അവളെ മെയിലായിരുന്നു അതിനുണ്ടായിരുന്നത്. അപ്പം ഞാനത് ചേഞ്ച് ആക്കിയിട്ട് എൻ്റെ മെയിലിലോട്ടാക്കി. അപ്പോൾ മെസ്സേജ് വന്നു. അപ്പം ഞാൻ മെയിലൊന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ സീരിയലിൻ്റെ പ്രൊമോ ഇട്ടതുകൊണ്ട് എൻ്റെ ചാനലിൽ രണ്ട് മൂന്ന് രണ്ട് പ്രാവശ്യം അവരെനിക്ക് മെസ്സേജ് അയച്ചിട്ടും ഞാൻ പിന്നെയും റിപ്പീറ്റ് ചെയ്തതുകൊണ്ട് അവരെൻ്റെ ചാനൽ കട്ടാക്കി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഇതുവരെ അത് ഓപ്പൺ ആക്കിയിട്ട് എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ അത് ഉണ്ടോയെന്ന് പോലും എനിക്കറിയില്ല, ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല കേട്ടോ അതിന് ശേഷം. അങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കും ഇനി അങ്ങനത്തെ ഒരു അബദ്ധം പറ്റരുത്. നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ചെയ്തിട്ട് വീഡിയോ എടുത്തിട്ട് അത് എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഒത്തിരി പാടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആർക്കും അങ്ങനത്തെ തെറ്റ് പറ്റരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സീരിയലിൻ്റെ പ്രൊമോവും അങ്ങനത്തെ എന്തെങ്കിലും നമുക്ക് മറ്റുള്ളവരുടെ കണ്ടൻറ്റ് നമ്മളെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അപ്പം എനിക്ക് എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് വിഷമിച്ചിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് യൂട്യൂബ് ചാനൽ വേണ്ട, കാരണം ഒത്തിരി കഷ്ടപ്പെട്ട് അത്രയും നാളും കുക്കിംഗ് ഒക്കെ ചെയ്തിട്ട് ഇട്ടിട്ട് എല്ലാം ഒറ്റയടിക്ക് പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെ വേണ്ടാന്ന് വെച്ചിട്ട് നിർത്തിയതായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞ ശേഷം എനിക്ക് വീണ്ടും ഒരു ആഗ്രഹം ഒന്ന് തുടങ്ങിയാൽ എന്താണ്, അങ്ങനെ ഞാൻ തുടങ്ങിയതാണ്. അതുകൊണ്ട് ഞാൻ ഇതിൽ അങ്ങനത്തെ ഒരു തെറ്റൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല, ഇനിയും ചെയ്യത്തില്ല ഞാൻ. കാരണം എനിക്ക് ആ ഒരു അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല. അപ്പം നിങ്ങളും അങ്ങനെ ചെയ്യരുത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായാൽ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.